Hi guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് എൻ്റെ checkup day ആണ് ഗൈസ്. 6-ാം മാസത്തിൻ്റെ ലാസ്റ്റാണ് ഇപ്പോൾ ചെക്കപ്പിന് പോണത്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് എനിക്ക് കുറച്ച് ടെസ്റ്റുകളുണ്ട്. മെയിനായിട്ട് ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. 11 മണിയാകുമ്പോൾ വരാനാണ് പറഞ്ഞത്. ഇപ്പം തന്നെ 11 മണി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പോയാലും നല്ല തിരക്കുണ്ടാവും. പിന്നെ എന്താണ്, എന്തോ ഒരു കാര്യം ഞാൻ പറയാൻ വന്നല്ലോ, മറന്ന കാര്യം വേറൊന്നല്ല കേട്ടാ. ഞാൻ കാണിക്കണ ഹോസ്പിറ്റലിൽ പാലക്കാടുള്ള കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കുന്നത്. അവിടുത്തെ മിനി മാഡത്തിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പറയാട്ടാ.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ടോക്കണൊക്കെ എടുത്തു. പിന്നെ ഗ്ലൂക്കോസിൻ്റെ ഇത് വെള്ളം കലക്കി കുടിച്ചു കേട്ടോ. അത് കുടിച്ചത് ഓർമ്മയുള്ളൂ. അപ്പം തന്നെ ഛർദ്ദിച്ചിട്ടിരിക്കണ ഇരിപ്പാണ് ഈ കാണുന്നത്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്ന് ചോറ് വാങ്ങി കഴിച്ചു. പിന്നെ ഡോക്ടറിനെ ഇനി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് ടോക്കൺ കിട്ടിയത് 53ഒക്കെ. ആകെ ക്ഷീണമായി എനിക്ക് കേട്ടോ. ഛർദ്ദിച്ച് ആകെ വയ്യാണ്ടിരിക്കണ ഇരിപ്പാണ് ഈ കാണുന്നത്. ചൂടാണെങ്കിൽ ചൂടും ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്താ പറയുക, ആകെ തളർന്നു കേട്ടോ. പോകുമ്പോഴും ഛർദ്ദിച്ചു, അവിടെ എത്തിയിട്ട് ഇത് കുടിച്ചപ്പോഴും ഛർദ്ദിച്ചു. എനിക്ക് കിടന്നാൽ മതി എന്നായി. ബാക്ക് പെയിനൊക്കെ എടുക്കാൻ തുടങ്ങി, കാല് വേദനിക്കാൻ തുടങ്ങി, ആകെ മൊത്തം വയ്യായി. എൻ്റെ അപ്പോൾ അതൊക്കെ എന്താ, ഞങ്ങൾ ഡോക്ടറിനെ കാണിച്ചു, കുഴപ്പമൊന്നുമില്ല. കാണിച്ച് ഞങ്ങളിങ്ങനെ ബ്രെഡൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ബ്രെഡും മുട്ടയൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതായത് സാൻഡ്വിച്ച് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് അവിടെ നിന്ന് ഛർദ്ദിച്ച കാരണം അതൊന്നും കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ വിഷമമാണ് കേട്ടോ എൻ്റെ മുഖത്ത് കാണുന്നതൊക്കെ. എനിക്ക് എന്താ പറയുക, ഒന്നും ശരിക്ക് ആയില്ലല്ലോ എന്നുള്ള ടെൻഷനായിരുന്നു. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ടെസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വീട്ടിലെത്തിയതും അമ്മ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ചിട്ടാവാം ബാക്കി പരിപാടി എന്ന് പറഞ്ഞിട്ട് ഞാൻ ചായയിൽ മിച്ചറിട്ടിട്ടാണ് കേട്ടോ കഴിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മിച്ചറിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു.
ഹലോ, അങ്ങനെ എന്താ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഞാൻ ഫ്രഷായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാനൊന്ന് കുളിക്കാറുണ്ട്. ഒന്നാമത് ഇപ്പോൾ കൊറോണ തുടങ്ങിയിട്ടുണ്ട്, പിന്നെ എന്തായാലും ശ്രദ്ധിക്കണം.
അങ്ങനെ ഹോസ്പിറ്റലിൽ പോയ വിശേഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭഗവാനെ, ഇന്ന് എനിക്ക് എന്ത് പറ്റിയെന്നറിയില്ല. ഇന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നു ഉഷാറ്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഞാൻ വൊമിറ്റ് ചെയ്തു കേട്ടോ. ഇന്ന് രാവിലെ തൊട്ടേ എനിക്കെന്തോ ചെറിയൊരു വയ്യായ പോലെ ഉണ്ടായിരുന്നു. I means ഒരു തലചുറ്റൽ പോലെയൊക്കെ തോന്നി. പകുതി എത്തിയപ്പോൾ ഞാൻ ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ പോയി ടോക്കണും സംഭവങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ഇരുന്നപ്പോൾ ഗ്ലൂക്കോസ് ടെസ്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ അതിന് ഇത് ഗ്ലൂക്കോസിൻ്റെ ഇത് കലക്കി കുടിച്ചു. അത് കുടിച്ചതും അത് മുഴുവൻ ഛർദ്ദിച്ചു. അതുകൊണ്ട് അത് നടന്നില്ല. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഉണ്ണിൻ്റെ ഹാർട്ട് ബീറ്റ് ഇതൊക്കെ കേൾപ്പിച്ച് തന്നു. അപ്പോൾ പറഞ്ഞു ഇനി സ്കാനിങ് 21-ാം തീയതി ഉണ്ട്, 7-ാം മാസത്തെ സ്കാനിങ്. അപ്പോൾ പോകുമ്പോൾ ഷുഗറും മറ്റു സംഭവങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാം, എന്താണ് ബ്ലഡൊക്കെ അപ്പോൾ ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ ദിവസം എനിക്കത്ര നല്ല ഇതായിരുന്നില്ല, എന്താ പറയുക, ആകെ ശോകമായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു ഇന്ന്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെക്കപ്പിന് പോയ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താണ്, ഇനി ഇതേപോലെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും ബായ്.